നിങ്ങൾ എങ്ങനെ പാഞ്ഞിട്ടും കാര്യമല്ല, എന്റെ താടി വളരാന്നല്ലാതെ നിങ്ങൾ പറഞ്ഞൊരു കാര്യം നടക്കലില്ല.
ജന്റെ താടി പോയി ആദ്യം ക്ലിയർ ആക്കണം.
നിക്കാ.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഈ കള്ള കാക്കേ മാസങ്ങളോളം എനിക്ക് പെണ്ണിട്ട് തരാറുണ്ട്, പൈസയും വാങ്ങിയിട്ട് മുങ്ങിയ.
എടാ, ഇതൊക്കെ പഴഞ്ചൻ ബ്രോക്കറല്ലേ? ഞാനൊക്കെ ഡിജിറ്റൽ ബ്രോക്കറാണ്, ഡിജിറ്റൽ. അണക്ക് എത്ര പെൺകുട്ടികൾ വേണം, ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഒരു നിബന്ധന ഉണ്ട്, നീന്താൻ അറിയണം.
കാക്കാ, പെണ്ണ് കിട്ടുകയാണെങ്കിൽ ഏത് കടലിൽ ചാടിയിട്ടാണെങ്കിലും ഞാൻ നീന്തൽ പഠിച്ചോളാം.
നീ ഒന്നും നോക്കണം, എൻ്റെ പെണ്ണ് പോര്. ഒരു കാര്യം പറഞ്ഞാലേ, ഇതാ ഇവളാണ് ചെറിയോള്, ഇവളെ ഇജ്ജ് കെട്ടിക്കോ. അനക്ക് നീന്താൻ അറിയുന്നല്ലേ പറഞ്ഞ്, ബാ, ഇജ്ജിൻ്റെ പെണ്ണ് പോര്. ഇതൊക്കെ ചാടിക്കോ, ഓളേന്ന് കെട്ടിക്കോ. മക്കളെ, 28/3/2025 മുതൽ നമ്മളെ വയനാട് കൽപ്പറ്റ ബൈപ്പാസിൽ എക്കോ ടണൽ എക്സ്പോ വന്ന വിവരം നിങ്ങൾ അറിഞ്ഞിക്കണോ? ഇന്ന് നിങ്ങളെല്ലാവരെയും കുടുംബസമേതം ഞങ്ങൾ ക്ഷണിക്കാണ് കേട്ടോ. നിങ്ങളെന്താ അവിടെ മുഖത്ത് നോക്കി? നിങ്ങൾക്കുള്ളത് അവിടെ അല്ല, ഇങ്ങോട്ട് പോരി. എടാ ഇസ്മയിലേ, ഭയങ്കര വിഡ്ഢിത്തരായിട്ട് വരുമ്പോഴേ കുറച്ച് വല കൊടുത്തിക്കണമെങ്കിൽ മീൻ പിടിച്ച് പോകുമ്പോൾ കൂട്ടം വെക്കാൻ പറ്റിയും. എൻ്റെ കൈ പിടിച്ചോളി, ഞാൻ അതിലും പോകണ്ട. ഞങ്ങൾക്ക് ഒരു അടിപൊളി സംഭവം കാണിച്ചു തരാം. എൻ്റെ പിന്നാലെ പോര്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വയനാട് ജില്ലാ കമ്മിറ്റിയും
വയനാട് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും
എന്റർടൈൻമെന്റും സംയുക്തമായി നടത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് വരുന്നവർക്ക് 2.5 കോടി രൂപയുടെ സമ്മാനമാണ് കാത്തിരിക്കുന്നത്.
വൈകുന്നേരം 3 മണി മുതൽ രാത്രി 10 മണി വരെയാണ് പ്രോഗ്രാമിന്റെ ടൈം. ഇനി ആരും മടിച്ചു നിൽക്കണ്ട, കുടുംബടക്കിയാണ് കയറിയാണ് പോകുന്നോളി.